ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വട്ടയപ്പമാണ്. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ശർക്കര, ശർക്കരയ്ക്ക് വേണം പഞ്ചസാര വേണമെങ്കിലും യൂസ് ചെയ്യാം, അത് ഓപ്ഷണലിയാണ്. ഒന്നര സ്പൂൺ ചെറുജീരകം, ഏലക്ക, ഒരു മുറി തേങ്ങ, അരക്കപ്പ് റവ. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിന്ന് സ്വാദിഷ്ടമായ വട്ടയപ്പം തയ്യാറാക്കുന്നത്. ഏലക്കായും ചെറുജീരകവും കല്ലിലൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. കല്ലിലോ മിക്സിയിലോ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഞാൻ ഒരു മുറി ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഒരു മുറി തേങ്ങ, അര കപ്പ് റവ. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. തലേന്നത്തെ മാവിൽ ഉപയോഗിച്ചാണ് ഞാൻ വട്ടയപ്പം തയ്യാറാക്കിയിരിക്കുന്നത്. വെള്ളയപ്പത്തിൻ്റെ മാവാണ്. ആ മാവിലോട്ട് ഞാൻ അരക്കപ്പ് റവ ആഡ് ചെയ്തു. പിന്നീട് ശർക്കരയും തേങ്ങായും ആഡ് ചെയ്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷമുള്ള മാവാണിത്. പിന്നീട് നാല് മണിക്കൂർ പുളിക്കാൻ വെച്ചതിന് ശേഷം ഒരു റൗണ്ട് പാത്രത്തിൽ എണ്ണ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് ഒരു ഇടിയപ്പ പാത്രത്തിൽ ആ സ്പ്രെഡ് ചെയ്ത സ്റ്റീൽ പാത്രം ഇറക്കി വെക്കുക. പിന്നീട് നമ്മൾ നാല് മണിക്കൂർ പുളിക്കാൻ വെച്ചിരുന്ന മാവ് ആ പാത്രത്തിലോട്ട് ആഡ് ചെയ്യുക. ഏകദേശം ഇതേപോലെ തന്നെ പാത്രം ഒന്നും ചെരിയാതെ കറക്റ്റ് പൊസിഷനിൽ തന്നെ വെച്ചിരിക്കണം. പിന്നീട് ഇത് കുക്കാകാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഏകദേശം പകുതി കുക്കായിട്ടുണ്ട്. പിന്നീട് പാത്രം തുറന്ന് നോക്കി അതിൽ സ്റ്റിക്ക് ഉപയോഗിച്ച് ഒന്ന് കുത്തി നോക്കുക, വെന്തോ അകമില്ല, നന്നായിട്ട് വെന്തോ എന്നറിയാം. ഏകദേശം നന്നായിട്ട് വെന്തു. അതിനുശേഷം കട്ട് ചെയ്ത് ഞാൻ സെർവിങ് ഡിഷിലോട്ട് മാറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വട്ടയപ്പമാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വൈകുന്നേരം കാപ്പിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി വട്ടയപ്പമാണ്. നല്ല സ്പോഞ്ച് പോലിരിക്കുന്ന വട്ടയപ്പമാണ്, നല്ല പഞ്ഞി പോലിരിക്കുന്ന വട്ടയപ്പമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയായിട്ടും ആരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.